പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിച്ചു തുടങ്ങി. ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്ക് തുക എത്തി. ആയിരത്തി അറുന്നൂറ് രൂപ സംസ്ഥാന വിഹിതം പൂർണ്ണമായും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതിക്ക് അർഹതയുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം കുറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മാത്രമാണിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലായി ഇവർക്ക് ഇവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുക കൂടി എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. ജൂലൈ മാസം ആദ്യ ആഴ്ചക്കുള്ളിൽ തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം തന്നെ എണ്ണായിരം രൂപ വീതം അഞ്ചു മാസത്തെ പെൻഷൻ ഇനിയും കിട്ടാനുണ്ട്. ഈ കുടിശ്ശിക വിതരണം ഒന്നും രണ്ടും ഗഡുക്കൾ ഒരുമിച്ച് നൽകുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ തുക അനുവദിക്കുന്ന മുറക്ക് നിലവിലെ കുടിശ്ശികയുള്ള നിരവധി ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ ആനുകൂല്യം എത്രയും വേഗം കൊടുത്തു തീർക്കാനാണ് സർക്കാർ നീക്കം. ജൂലൈ ഓഗസ്റ്റ് മാസത്തോടെ തന്നെ ഈ ആനുകൂല്യം നൽകി തുടങ്ങും. ഇതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ വാർഷിക മസ്റ്ററിംഗ് നിലവിലിപ്പോൾ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ചെയ്തിരിക്കണം. പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.